ബിരുദ കോഴ്സുകളുടെ ഗ്രേഡ് ശതമാനത്തിലേക്ക് മാറ്റുന്നതിനായി കണ്ണൂർ സർവകലാശാല കൊണ്ടുവന്ന എംപിരിക്കൽ ഫോർമുല ഒഴിവാക്കി പുതിയ ഗ്രേഡ് കാർഡ് അനുവദിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും നടപടിയുണ്ടാവുന്നില്ലെന്ന് 2008-2011 കാലയളവിൽ വിദ്യാർത്ഥിയായ ടി.കെ. മുഹമ്മദ് ഹസീബ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പത്രസമ്മേളനം വിളിച്ച് ചേർത്തത്, ഒരു സർവകലാശാലയ്ക്ക് അതിൻ്റെ ഗ്രേഡിംഗ് സിസ്റ്റത്തിനകത്ത് ഗുരുതരമായ പിഴവ് പറ്റി. ആ പിഴവ് അത് പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടി അന്ന് സർവകലാശാലയുടെ എന്താണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സിലെ വിദഗ്ധൻ കൂടിയായ അധ്യാപകൻ കൂടിയായ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, അദ്ദേഹം കാണിച്ച ഗിമ്മിക് കുട്ടികളുടെ വിദ്യാർത്ഥി സമൂഹത്തെ എന്താണ് പിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ കാണിച്ച ആ ഗിമ്മിക് 13 വർഷമാണ്. ഇന്നും അതിനെ കൊണ്ട് ആ പിന്നെ എംപിരിക്കൽ ഫോർമുലയെ കൊണ്ട് സഫർ ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പം ഇവിടെ MSF ആവശ്യപ്പെടുന്നത് ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി നടപ്പിലാക്കണം. ഈ എംപിരിക്കൽ ഫോർമുല എടുത്ത് കളഞ്ഞുകൊണ്ട് ഗ്രേഡ് കാർഡ് റിവൈസ് ചെയ്ത് കൊടുക്കാനാണ് സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ്. അത് ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ് ഡിവിഷൻ ബെഞ്ച്. അതുകൊണ്ട് തന്നെ ആ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് നടപ്പിലാക്കണം. സർവകലാശാല 13 വർഷമായിട്ട് വിദ്യാർത്ഥികളെ കബളിപ്പിച്ചതിന് കണ്ണൂർ സർവകലാശാല ആ ബാച്ചിലെ വിദ്യാർത്ഥികളോട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് MSF ആവശ്യപ്പെടുന്നത്.
2022-ലെ കോടതി ഉത്തരവ് പ്രകാരം എംപിരിക്കൽ ഫോർമുല ഒഴിവാക്കി പുതിയ ഗ്രേഡ് കാർഡ് 15 ദിവസത്തിനുള്ളിൽ അനുവദിക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടുവെങ്കിലും ഫോർമുല പുനഃപരിശോധന പ്രായോഗികമല്ലെന്നായിരുന്നു രജിസ്ട്രാറുടെ മറുപടി. 2011-ൽ കോഴ്സ് വിജയിച്ച വിദ്യാർത്ഥികളുടെ അവസാന വർഷ മാർക്ക് ലിസ്റ്റിന് പിറകിൽ പ്രസ്തുത ഫോർമുല പ്രിന്റ് ചെയ്തതിനാൽ ഉപരിപഠനത്തിനും മറ്റുമായി മാർക്ക് ലിസ്റ്റ് ഉപയോഗിക്കുമ്പോൾ മാർക്ക് ലിസ്റ്റിന്റെ ശതമാനമാണ് കണക്കാക്കുന്നതെന്നും ഹബീബ് ആരോപിച്ചു. ഇരിട്ടി പയ്യഞ്ചേരിമുക്കിൽ പ്രവർത്തിക്കുന്ന വെൽനസ് പോളി ക്ലിനിക് അഞ്ചാം വർഷത്തിലേക്ക്. അഞ്ചാം വാർഷികം പ്രമാണിച്ച് ക്ലിനിക്കിൽ ഓർത്തോ വിഭാഗം വിപുലീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ 20 വർഷക്കാലം ചികിത്സാരംഗത്ത് സജീവമായ മലയോര മേഖലയിലെ senior ortho doctor Giridhar wellness പോളിക്ലിനിക്കിൽ രോഗികളെ പരിശോധിക്കുന്നു. കുട്ടികളുടെ വിഭാഗത്തിൽ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ മൻസൂർ കെ.പി. രോഗികളെ പരിശോധിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ ഓർത്തോപീഡിക് വിഭാഗം ഡോക്ടർ ഗിരിധറിന്റെ സേവനവും പീഡിയാട്രീഷ്യൻ ഡോക്ടർ മൻസൂർ കെ.പിയുടെ സേവനവും നിങ്ങൾക്ക് ലഭ്യമാണ്. ശനി, ഞായർ ദിവസങ്ങളിൽ അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ കെ.ടി. സിറാജിന്റെ സേവനവും ലഭ്യമാണ്. X-ray, lab, pharmacy, ECG സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഹോം കെയർ സേവനവും ലഭ്യമാണ്. കൂടാതെ തിങ്കൾ മുതൽ ശനി വരെ ഡോക്ടർ മൻസൂർ കെ.പിയുടെ നേതൃത്വത്തിൽ നവജാത ശിശു മുതൽ മുതിർന്ന കുട്ടികൾക്ക് വരെയുള്ള വേദനരഹിത സുന്നത്ത് കർമ്മവും നടത്തപ്പെടുന്നു. Wellness Health Care, near Canara Bank, Payyancherimukku, Iritty. Booking number 7902492444, 04902492444.